സൗദിയിലെ ദമാം നവയുഗം സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന റിതം ട്യൂൺസ് ഓഫ് ഇന്ത്യ സംഗീത പരിപാടി ഡിസംബർ 5-ന് അരങ്ങേറും. ദമാമിലെ ലൈഫ് പാർക്കിൽ നടക്കുന്ന പരിപാടിയിൽ KS ചിത്ര, പിന്നണി ഗായകരായ അഫ്സൽ, അനാമിക, ശ്രീരാഗ് ഭരതൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും.
സൗദിയിലെ ദമാമിൽ ജീവകാരുണ്യ രംഗത്ത് വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയരായ ദമാം നവയുഗം സാംസ്കാരിക വേദിയാണ് കിഴക്കൻ പ്രവിശ്യയിലെ പ്രവാസികൾക്കായി റിഥം ട്യൂൺസ് ഓഫ് ഇന്ത്യ എന്ന സംഗീത പരിപാടി കൂടി ഒരുക്കുന്നത്. ഡിസംബർ 5-ന് ദമാമിലെ ലൈഫ് പാർക്കിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ തെക്കേ ഇന്ത്യയുടെ വാനമ്പാടി KS ചിത്ര, പിന്നണി ഗായകരായ അഫ്സൽ, അനാമിക, ശ്രീരാഗ് ഭരതൻ ഉൾപ്പെടെ ഒരു കൂട്ടം ഓർക്കസ്ട്ര ടീമും പങ്കെടുക്കും. KS ചിത്ര ഇതാദ്യമായാണ് ദമാമിലെത്തുന്നത്. ER ഇവന്റുമായി സഹകരിച്ച് ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ അംഗീകാരത്തോടെയാണ് റിതം ട്യൂൺസ് ഓഫ് ഇന്ത്യ എന്ന പരിപാടി ഒരുക്കുന്നത്.
തന്നെ പ്രവാസികൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം മാറിയ ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്കിവിടെ ഉള്ളത്. പണ്ടൊരു നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇത്തരത്തിൽ ആലോചിക്കാൻ പോലും കഴിയത്തില്ല. ഇപ്പോൾ ഇവിടെ ഗവൺമെൻറ് എന്റർടൈൻമെൻറ്റ് അതോറിറ്റിയൊക്കെ ഇത്തരം പരിപാടികൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിച്ചു. നമ്മൾ നവയുഗം ആദ്യമായിട്ട് ഇത്തരത്തിലൊരു മെഗാ ഷോ നമ്മൾ സംഘടിപ്പിക്കുന്നത്. 3:30-4 മണിക്ക് തന്നെ നമ്മൾ പരിപാടികൾ ആരംഭിക്കും.
കിഴക്കൻ പ്രവിശ്യയിലെ പ്രമുഖ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും പരിപാടിയിൽ അരങ്ങേറും. സംഗീത വിസ്മയങ്ങൾ തീർക്കുന്ന റിതം ട്യൂൺസ് ഓഫ് ഇന്ത്യയിലേക്കുള്ള പാസുകൾ ഓൺലൈനായും കിഴക്കൻ പ്രവിശ്യയിലെ പ്രമുഖ സ്ഥാപനങ്ങൾ വഴിയും ലഭിക്കുമെന്നും പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായും സംഘാടകർ അറിയിച്ചു. 8000-ഓളം പേർക്കുള്ള വിശാലമായ സൗകര്യമാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. നാട്ടിൽ നിന്നും എത്തുന്ന 18ഓളം വരുന്ന കലാകാരന്മാർ അണിനിരന്നുള്ള 4 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയിലൂടെ കിഴക്കൻ പ്രവിശ്യയിലെ പ്രവാസികൾക്ക് സംഗീത വിസ്മയ കാഴ്ചകൾ ഒരുക്കാനുള്ള ശ്രമത്തിലാണ് ദമാമിലെ നവയുഗം സാംസ്കാരിക വേദി പ്രവർത്തകർ. സുബൈർ ഉദ്നൂർ, 24, ദമാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.